നമസ്കാരം. ഗർഭകാലം ആരോഗ്യകരമായിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ഭക്ഷണം. നമുക്കറിയാം, ഗർഭകാലം സമീകൃതാഹാരവും നിർബന്ധമാണ്. അത് കുഞ്ഞിന്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഒക്കെ വളരെ സഹായിക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം. എന്നാൽ ഈ ഉപ്പ്, എരിവൊക്കെ പോലെയുള്ള രുചികൾ കൂടുതലായിട്ട് ആ സമയത്ത് കഴിച്ചാൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. സാധാരണയായിട്ട് ഗർഭകാലത്ത് എരിവുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. എങ്കിലും എരിവ് അധികമായിട്ട് കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. പ്രത്യേകിച്ചും ഗർഭാവസ്ഥയുടെ അവസാന ഘട്ടങ്ങളിൽ. കുഞ്ഞ് വളരുന്ന അനുസരിച്ചിട്ട് ആമാശയത്തിലേക്കുള്ള പ്രഷറൊക്കെ കൂടുകയും അന്നനാളത്തിലേക്ക് ദഹനരസങ്ങളായിട്ടുള്ള ആസിഡ് കയറുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് നിയന്ത്രിക്കാനായിട്ട് ഗർഭിണികൾ ഭക്ഷണം ഇടയ്ക്കിടയ്ക്ക് അല്പാൽപമായി കഴിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടക്കുന്നത് ഒഴിവാക്കുക. പിന്നെ ഭക്ഷണത്തിന് ശേഷം അല്പനേരം നടക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ എരിവുള്ള ഭക്ഷണങ്ങൾ ഗർഭസ്ഥ ശിശുവിനെ ദോഷകരമായി ബാധിക്കുമെന്ന് തെളിവുകളൊന്നുമില്ല. കുഞ്ഞ് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ സംരക്ഷിക്കപ്പെടുകയും പ്ലാസന്റയിലൂടെ പോഷകങ്ങൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നു. എങ്കിലും ഗർഭകാലത്തെ ഭക്ഷണക്രമം പിന്നീടുള്ള ജീവിതത്തിലെ കുട്ടിയുടെ ഇഷ്ടങ്ങളെയൊക്കെ ബാധിക്കുമെന്നും പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഭക്ഷണത്തിന്റെ രുചിയും ഗുണമൊക്കെ ഈ സമയം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എപ്പോഴാണ് പിന്നെ നമ്മൾ ഈ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഈ എരിവുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് ശ്രദ്ധിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ട്, ഈ എരിവുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം കടുത്ത നെഞ്ചെരിച്ചിലോ ദഹന പ്രശ്നങ്ങളോ ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ അത് കുറയ്ക്കുന്നതാണ് നല്ലത്. മധുരം, പുളി, ഉപ്പ് ഈ മൂന്ന് രുചികളും വാതത്തെ നോർമലൈസ് ചെയ്യുന്നു. അതിനാൽ ഈ മൂന്ന് രുചികളും മിതമായ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ഈ സമയത്ത് അത്യാവശ്യമാണ്. കൂടാതെ നെയ്യ്, വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ചൂടുള്ള ഭക്ഷണം ഈ സമയത്ത് കഴിക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് ചെറു ചൂടുള്ള പാലിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് ദിവസവും കഴിക്കുന്നത് കുഞ്ഞിന്റെ പ്രതിരോധശേഷിയും ഓജസ്സും ഒക്കെ വർദ്ധിപ്പിക്കുന്നു.